ചരിത്രം ഭഗവാൻ കളരി പഠിച്ച് ഇവിടുത്തെ ആശാൻ ലാസ്റ്റ് കാണാൻ മൂപ്പിന്നെന്ന് പറയുന്ന ഒരാളുണ്ടായിരുന്നു. അങ്ങേര് ലാസ്റ്റ് മകരവിളക്കൊക്കെ കഴിഞ്ഞേ പോകത്തുള്ളൂ. ചെന്നേച്ചും പറഞ്ഞു, ഇനി എനിക്ക് ചിരവ പൊന്നിന്റെ ആയിരുന്നു, അതാണ് ചിരവപ്പഞ്ചറ എന്ന് പറയണത്.
ചെരവിപ്പിഞ്ചിറ. ഇവിടെ ഫസ്റ്റ് പറഞ്ഞ ചെരവപ്പിഞ്ചിറ എന്നാണല്ലേ? പിന്നെ
ഇപ്പം ഇത് മുക്കാൽ വട്ടം ഭഗവാൻ ഇട്ടതാണ്. മുക്കാൽ ശതമാനവും അയ്യപ്പൻ ഇവിടെയാണ്, കാൽ ശതമാനം മാത്രമേ ശബരിമലയിലുള്ളൂ. മകരവിളക്കിന് മാത്രം ഇവിടെ പൂജയില്ല. അപ്പം ഭഗവാൻ ഇവിടെ വന്ന ആളുകളെ അവിടെ വന്ന ആളുകളെ നോക്കാൻ പറ്റത്തില്ല. അങ്ങനെ പറഞ്ഞേച്ചും പോന്ന് എനിക്ക് വന്ന് കാണാനുള്ള കഴിവില്ലെന്ന് നേരം പറഞ്ഞ് ഞാൻ അവിടെ വന്നോളാം, ഒരു തടിയായിട്ട് വരുമെന്ന് പറഞ്ഞ് എനിക്ക് അമ്പലം പണിയായി. അങ്ങനെ ഒരു തടി കൊണ്ടുവന്ന് പണിതാണ്. വേറെയൊക്കെ ഉണ്ടായിരുന്നു. കളത്തിട്ടൊക്കെ ഭയങ്കര പൊക്കായിരുന്നു. ഞങ്ങൾ കൊച്ചായിരുന്നപ്പോൾ കാലാട്ടി കളിച്ച കളത്തിട്ട. അത് കഴിഞ്ഞ് ഭഗവാൻ വരച്ചിട്ടതാണ് ഈ അമ്പലം. ഇതെല്ലാം ഭഗവാന്റെ സാധനം കൊണ്ട് വെച്ചതാണ്. ഇപ്പം അമ്പലം പൊളിക്കണമെങ്കിലും അതൊന്നും കളയാൻ ഭഗവാൻ സമ്മതിക്കുകയില്ല. ഈ കഴിഞ്ഞ വിഷയം പ്രശ്നം വെച്ചിട്ട്.
ആണല്ലേ? പക്ഷെ ശബരിമലനെക്കാട്ടി ഒന്നും കൂടി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെയാണ്. ഒന്നും കൂടി
മുക്കാൽ ശതമാനം, കാൽ ശതമാനം മാത്രമേ. ഈ പ്രശ്നം വെച്ചപ്പോഴും പറയും, ഞാനിവിടുന്ന് പോകുകയില്ല. അതാണ് മുക്കാൽ ശതമാനം. മകരവിളക്കിന് മാത്രം കംപ്ലീറ്റ് ഭഗവാൻ ഇവിടെ ഇല്ല.